തിരിച്ചു നൽകണം ഈ രാജ്യത്തെ അതിന്റെ ഫെഡറൽ സംവിധാനത്തിന്റെ സ്വാതന്ത്ര്യത്തോടുകൂടി തിരിച്ചു നൽകണം, ഈ രാജ്യത്തെ തിരിച്ചു വെക്കരുത് എന്ന കനത്ത താക്കീത് നൽകിക്കൊണ്ട് കളത്തിലിറക്കിറങ്ങുകയാണ് മമതാ ബാനർജി. രാഹുലും ഖാർഗെയും ചിദംബരവും ഇന്ത്യ മുന്നണി ഒന്നടങ്കം രാജ്യത്തിന് കാവൽ നിൽക്കുകയാണ്. കാരണം രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനത്തെ തകർത്ത് കളയുന്ന തരത്തിലുള്ള സ്വാതന്ത്ര്യങ്ങളെ ഇല്ലാതാക്കുന്ന തരത്തിലാണ് മോദി പ്രവർത്തിക്കുന്നത്. ആ ക്രമക്കേടുകൾ ഇനിയും കണ്ടു നിൽക്കാനാവില്ല എന്നതുകൊണ്ടാണ് മമത പറയുന്നത് ഇങ്ങോട്ടേക്ക് തിരിച്ചു തന്നോളൂ എന്ന്. ഇനി അതിന്റെ കണക്കുകളും എന്ന് അവർ പറയുന്നുണ്ട്. ഈ രാജ്യത്തെ അതിന്റെ സ്വാതന്ത്ര്യത്തെ തിരിച്ചു നൽകണമെന്ന് മമതാ ബാനർജി കത്തിലൂടെയാണ് മോദിയോട് പറഞ്ഞിരിക്കുന്നത്. അതായത് ദേശീയ മെഡിക്കൽ പ്രവേശന പരീക്ഷ നീറ്റ് സംവിധാനം ഒഴിവാക്കി പഴയ രീതിയിൽ സംസ്ഥാനങ്ങൾക്ക് വിട്ടു നൽകണമെന്ന ആവശ്യമാണ് മമതാ ബാനർജിക്കുള്ളതും കത്തിൽ സൂചിപ്പിച്ചതും. ചോദ്യപേപ്പർ ചോർച്ച പശ്ചിമ ബംഗാളിൽ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളെയാണ് ബാധിച്ചതെന്നും സുതാര്യമായ അന്വേഷണം നടത്തണമെന്നും കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴിന് മുൻപ് സംസ്ഥാനങ്ങൾക്ക് സ്വന്തം പ്രവേശന പരീക്ഷ നടത്താൻ അനുവാദമുണ്ടായിരുന്നു. ഈ സംവിധാനം പ്രശ്നങ്ങളില്ലാതെ സുഗമമായി നടന്നു പോവുകയും ചെയ്താണ്. വിദ്യാഭ്യാസത്തിനും ഇന്റേൺഷിപ്പിനുമായി ഡോക്ടർക്കായി ഒരാൾ നൽകുന്നത് സംസ്ഥാന സർക്കാർ സാധാരണയായി അൻപത് ലക്ഷം രൂപയിലധികമാണ് ചെലവാക്കുന്നത്. ഒരാൾക്ക് ഒരു സംസ്ഥാനത്തിന്റെ സർക്കാർ അൻപത് ലക്ഷം രൂപ ചെലവഴിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം സംസ്ഥാനത്തിന് നൽകണം. വികേന്ദ്രീകൃത സമ്പ്രദായം കേന്ദ്രം പിന്നീട് കേന്ദ്രീകൃത പരീക്ഷാ സംവിധാനത്തിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. അതാണ് പിന്നീട് നീറ്റായിട്ട് മാറിയതും. ഇത് ഫെഡറൽ സംവിധാനങ്ങൾക്ക് എതിരാണ്. നീറ്റ് വൻ അഴിമതിയാണ്. സമ്പന്നർക്ക് മാത്രം പ്രയോജനം ചെയ്യുന്നതിലേക്ക് മാറിയത്. എല്ലാവരെയും ഉൾക്കൊള്ളാൻ പഴയ സംവിധാനത്തിലേക്ക് തന്നെ മാറണമെന്നുമൊക്കെ സൂചിപ്പിച്ചുകൊണ്ടാണ് മമത തന്റെ കത്തയക്കുന്നത്. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ പതിനഞ്ച് ദിവസത്തെ മോദി ഭരണത്തിന് കീഴിലെ പത്ത് കാര്യങ്ങൾ എണ്ണിപ്പറഞ്ഞപ്പോൾ രാഹുലും പറഞ്ഞു നീറ്റിന്റെ ക്രമക്കേടുകളെ കുറിച്ച് ആഞ്ഞടിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ തൂക്കിക്കണക്കാക്കിക്കൊണ്ടാണ് പ്രതിപക്ഷ നിര ഇന്ത്യ മുന്നണി ഒന്നടങ്കം ഇപ്പോൾ ആഞ്ഞടിക്കുന്നത്, ഞങ്ങൾക്ക് തിരിച്ചു നൽകണമെന്നുള്ള ഒറ്റ ആവശ്യവുമായിട്ട്.